നമ്മൾ പലതരം കൃഷികൾ ചെയ്യുന്നുണ്ട്. പയർ ചെയ്യുന്നുണ്ട്, വെള്ളരി ചെയ്യുന്നുണ്ട്, കുമ്പളം ചെയ്യുന്നുണ്ട്,
താഴെ.
ഉം.
കപ്പ ചെയ്യുന്നുണ്ട്, വാഴ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്നൊരു ലാഭം കിട്ടണമെങ്കിൽ ഈ പൊട്ടുവെള്ളരിയാണ് നല്ലത്.
ഉം. ആ ആ.
ഇത് 3 മാസം കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു ലാഭത്തിലേക്ക് നമുക്ക് ഇത് വരും.
കപ്പയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഒരു കൊല്ലത്തെ ഇത് വരും, താമസം വരും.
കപ്പയ്ക്ക് ഒക്കെ ഇതിലേക്ക് വരണമെങ്കിൽ ഒരു വർഷം വേണം.
ആ, ഇതാകുമ്പോൾ
ഇത് 3 മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പും എല്ലാം പൂർത്തിയാവും. ഒരു ന്യായമായ വില എപ്പോഴും ഉണ്ട്. 45 ദിവസം കൊണ്ട് പറിക്കാറാവും, പറിച്ചെടുക്കാം നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ഒരു 2 മാസം കൊണ്ട് ഫുള്ള് തീരും. ഇത് 2-3 മാസം കൊണ്ട് എല്ലാം തീരും.
2.5 മാസം, 2.5.
2.5 മാസം ആകുമ്പോഴേക്കും ഫുള്ള് വിളവെടുപ്പ് കഴിയും.
അത് നമ്മൾ പൈസ അങ്ങോട്ട് മുടക്കിയാൽ ഒരു 3 മാസം കൊണ്ട് തിരിച്ച്
ആ, അത് കിട്ടും.
ആ 3 മാസം കൊണ്ട് നമുക്ക്
വേറെ ഇതൊന്നും വന്നില്ലെങ്കിൽ
വന്നില്ലെങ്കിൽ ആ
വേറെ ഏക്കറിൽ നിന്ന് 1.5-2 ലക്ഷം രൂപ, വേറെ കേടൊന്നും ഇല്ലെങ്കിൽ 2 ലക്ഷം രൂപയൊക്കെ നമുക്ക് ലാഭം ഉണ്ടാവും.
ചിലവ് എത്ര വരും?
ചിലവ് ഇതിനകത്ത്
1 ലക്ഷം രൂപ വരും ഒരേക്കറിന്.
ആ ആ ആ ആ
1 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും ഒരേക്കർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ പഴുത്തത് നമ്മൾ നേരെ എടുത്തു വെച്ചത് നമ്മൾ കഴിക്കാനായിട്ട് ഒരെണ്ണം എടുത്തതാണ് പഴുത്തത്.
ആ ആ
ഇപ്പം നേരെ നമുക്ക് പഴുത്തത് ഇങ്ങനെ എടുത്ത് കഴിക്കണേൻ്റെ യാതൊരു കുഴപ്പമില്ല. കായ മൂത്ത് തുടങ്ങി നമ്മളിതിൽ വേറെ മരുന്നുകളൊന്നും അടിക്കില്ല. അത് കാരണം നമുക്കിപ്പോൾ പാടത്തുനിന്ന് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കണോണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
തണ്ണിമത്തനയിലൊക്കെ വളരെ നല്ല സാധനമാണ് നമുക്ക് ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പം ചൂടിന് ശരിക്കും ഒരു ആശ്വാസമാണ്.
ആ
കുരു അല്പം കഴിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഈ ചൂട് സമയത്ത് ഇത് ഏറ്റവും നല്ലതാണ്. ഇത് തണുപ്പാണ് ഈ സാധനത്തിന്.
ഉം, ഉം.
വേനൽക്കാലത്ത് ഇവിടെ Ernakulam ജില്ലയിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇത് തന്നെയാണ്.
രാവിലത്തെ ഭക്ഷണം ഇതാണോ?
അപ്പോൾ രാവിലെ പഴുത്തത് നമുക്ക് ഇതുപോലെ കുറച്ച് കഴിക്കാം. അപ്പം ചൂടിനൊരു ആശ്വാസം കിട്ടും.
ചൂടിന് വളരെ കുറവ് കിട്ടും. ഇതിന് തന്നെ ഒരു തണുപ്പുള്ളതാണ്.
കുറച്ച് മധുരം ഐസും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും. അപ്പം പറിക്കുമ്പോൾ നമ്മളൊന്ന് ഒരെണ്ണമൊക്കെ എടുത്ത് അങ്ങനെ കഴിക്കും.
ഉം. ഉം, ഉം. നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? ഈ
ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 25 വർഷം 30
ആ
അച്ഛനാ തുടങ്ങി?
വർഷത്തോളം.
പപ്പയായിട്ട് തുടങ്ങിയത്. പപ്പ ഇപ്പോൾ 10-30 വർഷമായിട്ട് കൃഷി തന്നെയാണ്.
ആ,
ആ.
ഞാനൊരു 6 വർഷമൊക്കെ ആയിട്ട് പപ്പയുടെ കൂടെയാണ്.
ഉം.
അതിന് മുന്നേ 2 വർഷം ഗൾഫിലായിരുന്നു ഞാൻ.
ഉം.
അത് കഴിഞ്ഞ് വന്നിട്ട് പപ്പയുടെ കൂടെ കൂടി ഇപ്പം 6 വർഷമായിട്ട് ഫുൾ ടൈം കൃഷി തന്നെയാണ്.
ഉം, ഉം.
വേറെ പരിപാടിയൊന്നുമില്ല.
ഉം, ഉം.
ഇത് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് പണി എവിടെയാ അവിടെ പണിക്കാരുടെ അടുത്തേക്ക് പോകുക, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി അടുത്തൊക്കെ ചെയ്യാണ്.
ഉം, ഉം.
വെള്ളം നനയ്ക്കണം.
വിളവെടുപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആ ആ പിന്നെ വേറെ ആൾക്കാർ വേറെ സൈഡിൽ പണിയണേ.
ആ ഇപ്പം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക.
ഇത് പറിക്കാനായിട്ട്
ആ.
അപ്പോൾ നമുക്ക് 10-30 പണിക്കാർ
കുറച്ച് ആൾക്കാർ വന്നോളൂ.
ഉം.
സ്ഥിരമുണ്ട്. 30 പേരുടെ അടുത്ത്
30 ആൾ ഭായിമാരുണ്ട്.
സ്ഥിരം നമുക്ക് പണി.
സ്ഥിരം പണിക്കാരാത്.
ഉം, ഉം.
അവർക്ക് റൂം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തേക്കണതാണ്. ഇത് ഇനി എടുത്തപ്പോൾ ആർക്കും കൊടുക്കാൻ പറ്റില്ല, കണ്ടോ, ഇത് അടർന്നു പോയി.
ഉം.
ഇത് നമ്മളാ കറക്റ്റ് സമയത്ത് വിളവെടുത്തില്ലെങ്കിൽ ഇത് നഷ്ടമാവും.
ഉം.
അപ്പോൾ നമ്മളതിൻ്റെ മൂപ്പും ഇതൊക്കെ നോക്കി കറക്റ്റായിട്ട് നമ്മൾ എടുക്കണം.
ഉം, ഉം.
അല്ലെങ്കിൽ ഇന്നത്തെ ഇത് പറിക്കേണ്ടത് ഇന്ന് തന്നെ പറിച്ചില്ലെങ്കിൽ നാളത്തേക്ക് അത് ഉണ്ടാവില്ല.
ആ, ഡിസംബറിലേ തുടങ്ങും.
ആ ഡിസംബറിൽ നമുക്ക് കായാവും. ഡിസംബർ മുതൽ കച്ചവടക്കാർ നമ്മളോട് ആ ചൂടാവണനുസരിച്ച് ചോദിച്ചു തുടങ്ങും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ
ഡിസംബർ മുതൽ ഏപ്രിൽ മെയ് മാസത്തിലേക്ക് മഴയായാൽ പിന്നെ അങ്ങനെ കച്ചവടം ഉണ്ടാവില്ല. ഒരു ദിവസം മഴ പെയ്താൽ പിന്നെ ആൾക്കാരപ്പോൾ കൊണ്ടുപോകില്ല, അപ്പോൾ ഒക്കെ പൊട്ടിപ്പോവും. ഒരു ദിവസം മഴ പെയ്താൽ അന്ന് കച്ചവടം ഉണ്ടാവില്ല. അപ്പോൾ ഒരു 10, 200, 500 കിലോ ഒക്കെ പൊട്ടിപ്പോവും.
ആ മഴ പെയ്തതിൻ്റെ ചിലവ് നമ്മുടെ കുറയും.
മഴ കൂടുതൽ പെയ്താൽ കുഴപ്പമാണ്.
ചിലവ് നമ്മുടെ അപ്പം കുറയും.
ചെറിയ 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 മഴയൊന്നും കുഴപ്പമില്ല. ആ വേനൽ മഴയൊന്നും കുഴപ്പമില്ല.
വേനൽ മഴ ചെറിയ മഴ കുഴപ്പമില്ല, ഒരുപാട് കൂടുതൽ മഴ പെയ്താൽ പിന്നെ കച്ചവടക്കാർ വരില്ല.
2-3 മഴ പെയ്താൽ അപ്പം ഇത് വരും. 2-3 മഴ പെയ്ത് വെള്ളം കിട്ടിയാൽ അപ്പം പിന്നെ അത് പോവും.
പിന്നെ
ആ കായും പോവും. ആ വെള്ളം കിട്ടിയാൽ കായ പോവും. അതായത് ലിമിറ്റിനുള്ള വെള്ളമോ ഇതിന് വിടാമുള്ളൂ.
വെള്ളരിയുടെ ചെടി അങ്ങനെ തന്നെ കേടായി പോകും.
കൂടുതൽ വെള്ളമായാൽ അപ്പം കേട്ടു.
ഇതെന്താ ഇങ്ങനെ പൊതിയുന്നേ?
അത് പഴുത്തത് പൊതിഞ്ഞില്ലെങ്കിൽ വേഗം അടർന്നു പോകും. അല്ല, ഇത് പാടത്തിരുന്ന് തന്നെ പൊട്ടും. ഇത് ഇങ്ങനെ മൂത്ത കായകൾ തന്നെ പൊട്ടും.
ആ.
അപ്പോൾ പൊട്ടിയത് ഒരുപാട് പൊട്ടി പോകാത്ത കായകൾ നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്. പൊതിഞ്ഞെടുത്തിട്ട് ഇപ്പോൾ ജ്യൂസിന് ഇപ്പോൾ നമുക്കിപ്പോൾ കലക്കാനായിട്ട് ഇതിപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പറ്റണ കായ.
ഉം, ഉം.
പച്ചക്കായ പൊട്ടിയാലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ പൊട്ടിയാലാണ് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ.
ഇതല്ലാതെ മുറിച്ചെടുത്തിട്ടല്ലേ ജ്യൂസ് അടിക്കുന്നല്ലേ?
ആ, ഇതിൻ്റെ തൊണ്ട് ചെത്തി കളയണം മുകളിലാദ്യം.
ഉം.
തൊണ്ട് ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവും കൂടി ചിരണ്ടി കളയും.
ഇങ്ങോട്ടാ കൊണ്ടുപോകുന്നേ?
ഇത് Ernakulam കാക്കനാട് ഭാഗത്തേക്കൊക്കെയാണ് മെയിനായിട്ട് പോണത്.
ആ ആ.
ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ടാവും. അപ്പോൾ ഹോൾസെയിൽ വിൽക്കണവർ അപ്പോൾ നമ്മുടെ നിന്ന് നേരിട്ട് പറഞ്ഞ് നമ്മളവിടെ വണ്ടിയിൽ കയറ്റി വിടാണ്.
ഉം. ആ.
അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കടക്കാർ അവരവിടെ കൊണ്ടുവന്ന് ചില്ലറ അങ്ങനെ ചെറിയ ചെറിയ കടക്കാർക്ക് കൊടുക്കാണ്.
ഉം. അപ്പം നിങ്ങൾ ഷോപ്പുമായിട്ടല്ല, ഹോൾസെയിലാ?
നമ്മൾ ഇപ്പോൾ ഷോപ്പല്ല, നമ്മൾ ഇവിടുന്ന് ഹോൾസെയിലായിട്ട് ആരെങ്കിലും എന്നവർക്ക് 500 1000 കിലോ ഒക്കെ കൊടുക്കാണ്. പിന്നെ ചിലർ 200 കിലോന് വരും, 100 കിലോന് വരും. അപ്പോൾ അവർക്കൊക്കെ അവരെ ആവശ്യത്തിനനുസരിച്ച് നമ്മളങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത്.
ആ ആ ആ. ഇപ്പോഴതിൻ്റെ ഒരു മാർക്കറ്റെന്ന് തോന്നുന്നല്ലേ?
മാർക്കറ്റ് ഒരു 30 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കണേ. അപ്പോൾ കൂടുതൽ കൊണ്ടുപോകണവർക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു 25-30-ൻ്റെ ഇടയ്ക്കുള്ള ഒരു വിലയിട്ട് നമ്മൾ കൊടുക്കും.
ആ. ഉം. ഈ ഒരെണ്ണമൊക്കെ എത്ര കിലോ വേണം?
ഈ വലിയത് 3-4 കിലോൻ്റെ ഒക്കെ വരും. ഇത് ഏകദേശം ഒരു 2 കിലോ 2.5 കിലോ ഒക്കെ വന്നതാണ്.
മൊത്തം കേട് വരാണ്ട് കിട്ടിയാൽ കിട്ടി.
ഇത് ഹൈബ്രിഡ് അല്ല, നമ്മൾ ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ തന്നെ ഇപ്പോൾ ഈ കൊല്ലം നട്ടേമ ഇതിൻ്റെ വിത്ത് പൊട്ടണേൻ്റെ നമ്മൾ നല്ല പഴുത്തതിൻ്റെ നോക്കി എടുത്ത് വെക്കുകയാണ്.
വെള്ളം കിട്ടിയതിൻ്റെ അല്ല അത്. ആ ആ
മൂത്തതിൻ്റെ ആവശ്യക്കാർ ചോദിച്ചാൽ വിത്തും കൊടുക്കും, നമുക്ക് നടാനുള്ളത് നമ്മൾ അതിൽ നിന്ന് തന്നെ നടുക ചെയ്യണേ. പിന്നെ ഒരു 3-4 വർഷം കഴിയുമ്പോൾ നമ്മൾ വിത്ത് പിന്നെയും മാറ്റും. അപ്പോൾ ഇതിൻ്റെ വിത്തിന് നമ്മൾ മേടിക്കുമ്പോൾ ഒരു 8000 രൂപയാണ് കിലോയിന് തന്നെ. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ ഒരു 5-6 കിലോ വിത്ത് മേടിക്കാനായിട്ട് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അത് കൊടുങ്ങല്ലൂർ ഭാഗത്താണ് നല്ല വൈറ്റ് കളറ് ഈ കായയുടെ വിത്ത് തന്നെ.
എന്നാ ഇതിലൊന്നും വെള്ള സൈസ് വേണമെന്നാണ് പറയണേ.
നമ്മുടെ ഇവിടെ വരുമ്പോൾ ഒരു പച്ച കളർ കൂടി മിക്സ് ചെയ്ത് തന്നെ.
വെള്ള കളറ്, ഇതിൽ പച്ച കളറുള്ള കായ.
ആ, കാണാൻ നല്ല ഭംഗിയുള്ള കായൊക്കെയാണ് ഡിമാൻഡ് എപ്പോഴും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിത്ത് മാറ്റിക്കൊണ്ടിരിക്കും.
പാടത്തെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, കൂടുതലും
പാടത്തായത് വിജയിക്കുള്ളൂ.
ഉം.
പറമ്പിലും ചെയ്യാൻ
പറമ്പിൽ വിളവ്
ഉം.
വിളവ് കുറവായിരിക്കും.
കുറഞ്ഞു പോകും.
നല്ലതായിട്ട് വെള്ളം വേണം.
ആ വെള്ളത്തിൻ്റെ മാത്രമല്ല, ഷെയ്ഡൊക്കെ വന്നാൽ ഷെയ്ഡ് ഇല്ലാത്ത സ്ഥലമായിരിക്കണം.
വെള്ളം വേഗം ചെടി ഉണങ്ങി പോവും, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ്.
ചോലയുണ്ടെങ്കിൽ പിന്നെ ഇത്
ചോല ഒട്ടും പറ്റില്ല, പിന്നെ വേഗം വാടി പോവും പറമ്പുകളിൽ കേട്ടോ.
ഉം. ഉം.
പാടമാണ് എപ്പോഴും നല്ലത്.
നല്ല വെയിലൊക്കെ അടിക്കണ സ്ഥലമാണെങ്കിലാ.
ഉം. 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 ഉം.
ഇന്നത്തെ വണ്ടി ലോഡ് കഴിഞ്ഞ് ഇത് ഈ വണ്ടി ഇപ്പോൾ പോവാണ്. ഈ വണ്ടി ഫുള്ളായി.
ഉം. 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 ഉം.
ഇനി നമുക്ക് ശരിക്കും കുറച്ചും കൂടി പറിക്കാൻ കിടപ്പുണ്ട്.
ഉം.
അപ്പം അതിനുള്ള ഓർഡർ ഇന്നിപ്പം ഇല്ല.
ഉം.
അപ്പോൾ ആ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ഓരോ ദിവസം പറിക്കണത്. അങ്ങനെ ഓർഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് വേസ്റ്റ് വരും, അപ്പോൾ പൊട്ടിപ്പോവും.
ഉം.
എന്ന് വെച്ചാൽ
അപ്പോൾ ഇത് പൊട്ടുവെള്ളരി ലാഭമാണോ?
പൊട്ടുവള്ളരി എപ്പോഴും ലാഭം തന്നെയാണ് നമുക്ക്.
ആ, പൊട്ടിയില്ലെങ്കിൽ.
കുറച്ച് വേസ്റ്റ് നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടി പോയില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇതേപോലെ പൊട്ടി പോയാൽ നമ്മുടെ കാശ് അതുപോലെ തന്നെ പൊട്ടി പോവാണ്.
ആ.
നമ്മളത് പൊട്ടി പോണതിന് മുന്നേ നമ്മൾ പറിക്കണതാണ് നമ്മുടെ കഴിവ്. അത് മൂത്ത് കറക്റ്റ് ആ സമയത്ത് വിളവെടുക്കണം. ഇതേപോലെ പൊട്ടിയാൽ നമ്മുടെ കാശും അതേപോലെ തന്നെ പൊട്ടി പോണത്.
ഒരെണ്ണം പൊട്ടിപ്പോയാൽ നമ്മുടെ 2 കിലോ ഉണ്ടെങ്കിൽ 50 രൂപ 60 രൂപ ഒരു കായമ്മ പോവാണ്. അപ്പം അതിനനുസരിച്ച് ചെറിയതായിട്ട് പൊട്ടണ കുഴപ്പമില്ല, കൂടുതലായിട്ട് പൊട്ടിയാൽ പിന്നെ അതാരും എടുക്കില്ല.
ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വന്നാൽ നിങ്ങൾക്ക് പൊതിഞ്ഞ് കൊടുക്കും.
ചെറുത് പൊട്ടിയതൊക്കെ നമ്മളിപ്പോൾ പൊതിഞ്ഞ് ആ വണ്ടിയിൽ കയറ്റി അവിടെ വണ്ടിയിൽ കയറ്റാനായിട്ട് കൊട്ടയിൽ വെച്ചാണ്. കൂടുതലായിട്ട് പൊട്ടി വിടർന്നു പോയാൽ അത് വേസ്റ്റാണ്.
ഉം. ഇതിനെന്താ നിങ്ങൾ വളങ്ങളൊക്കെ ചെയ്ത്?
വളങ്ങൾ ജൈവവളവും രാസവളവും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഉം.
ചാണകപ്പൊടി ഇടും, കോഴിവളം ഇടും, പിന്നെ രാസവളങ്ങൾ നമ്മളിവിടെ സാധാരണ കടകളിൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടണത് മേടിച്ചാണ് അങ്ങനെ ഇടുന്നത്.
ഉം. ഉം. ഇത് അടിവളം ഇട്ടിട്ടാണോ തുടങ്ങുന്നത്?
അടിവളം കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇടും. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം കൂടിയും കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇടും, പിന്നെ രാസവളവും മിക്സ് ചെയ്തിടും.
ഉം. ഉം.
അങ്ങനെ ഒരു 3-4 പ്രാവശ്യം വളം ഇടും.
ഉം.
അപ്പം
ഇത് ഈ തണ്ണിമത്തൻ കൊടുക്കുന്നവർ അതുപോലെ വെള്ളം കൊടുക്കണോ ഇതിന്?
ഇതിന് ആഴ്ചയിൽ ഒരു 2 ദിവസം 3 ദിവസം നനയ്ക്കണം.
ഉം.
വെള്ളം കൂടുതലായാലും കേടായി പോവും, വെള്ളം കുറഞ്ഞാലും പോവും.
ഉം. ഉം.
വെള്ളം കുറഞ്ഞാൽ ഉണങ്ങി പോവും, കൂടിയാലും അതുകൊണ്ട് തന്നെ വാട്ടം വന്ന് പോവും.
ആ.
അപ്പോൾ വെള്ളം ഒരു ന്യായമായ തണുപ്പ് എപ്പോഴും വേണം.
തണ്ണിമത്തൻ അത്രയും അതുപോലെ വെള്ളം കൊടുക്കണ്ടപ്പോൾ
തന്നെ ഏകദേശം അത്രയും തന്നെ വെള്ളം വേണം.
വേണോ? ആ.
വെള്ളം എന്ന് വെച്ചാൽ അതിൻ്റെ വാട്ടം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
ചെടി വാടി തുടങ്ങും, അപ്പോൾ നമ്മളത് നോക്കിയിട്ടാണ് നനയ്ക്കണത്. കൂടുതൽ വെള്ളമായാലും പോവും, കുറച്ച് വെള്ളമായാലും പോവും. അപ്പോൾ അതിൻ്റെ നോക്കിയിട്ട് നമ്മളങ്ങനെ സ്ഥിരം ചെയ്യണമെന്ന് നമുക്കത് അറിയാം. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മളത് ചെയ്യല്ല.
ഉം.
ആഴ്ചയിൽ 2-3 പ്രാവശ്യം നനയ്ക്കുകയാണ് ചെയ്യണത്.
ഉം. ഇപ്പോൾ പൊട്ടുവെള്ളരി നമ്മൾ കൃഷി ഹാപ്പിയാണോ?
പിന്നെ ഒട്ടുപിള്ളേര് എപ്പോഴും നമ്മൾ ഹാപ്പി തന്നെയാണ്.
ആ.
നമ്മളത് എല്ലാ കൊല്ലം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണത് നമ്മുടെയൊക്കെ കസ്റ്റമർ ഉള്ളതാണ്.
ആ. ആ.
അപ്പോൾ നമുക്കത് ഒരു ലാഭകരമായിട്ടുകൊണ്ടാണ് നമ്മളത് എല്ലാ കൊല്ലം ചെയ്യണത്. നമുക്കൊരു കൃഷി നമുക്ക് ലാഭകരം അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷം ചെയ്ത് നമ്മൾ അടുത്ത പ്രാവശ്യത്തിൽ പിന്നെ നമ്മൾ അതിലേക്ക് തിരിയില്ലല്ലോ.
ഉം. ഉം. നമുക്കും കഴിക്കാം അല്ലേ?
നമുക്കിതിപ്പോൾ പൊളിച്ചിങ്ങനെ നമുക്ക് കഴിക്കണമെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കാവുന്നതാണ്.
ആ.
ഇതിലിപ്പോൾ നമ്മൾ കായ മൂത്ത് തുടങ്ങിയ പിന്നെ വേറെ മരുന്നുകളൊന്നും നമ്മൾ അടിക്കാത്ത നമുക്ക് എപ്പോഴും കഴിക്കാം. നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ പോകുമ്പോൾ ഇത് 3-4 കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി അപ്പം തന്നെ ജ്യൂസാക്കി ഐസിട്ട് നമ്മൾ ജ്യൂസാക്കി കുടിക്കുകയാണ് ചെയ്യണത്. അതിൽ യാതൊരു വിഷമവും നമ്മളങ്ങനെ കായ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാത്തതാണ്. കായയുടെ ചെറുപ്പത്തിലാണ് നമ്മൾ മരുന്നടിക്കുകയുള്ളൂ. മൂത്ത് പൊട്ടി തുടങ്ങിയ പിന്നെ നമ്മളതിന് മരുന്നുകളൊന്നും നമ്മൾ ചെയ്യണില്ല.